അതെ, പക്ഷേ Tamil Tamilians കുറച്ച് ഉണ്ട്, നല്ല സ്റ്റാൻഡപ്പ് കോമഡിയൻസ് ഉണ്ട്.
But it's coming up. ഉണ്ട്, യെസ്, ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ.
അവരെ if you notice the videos social media കാണുമ്പോൾ it's A comedy club.
ആ. അതെ.
അപ്പോൾ അവരുടെ ക്ലബിൻ്റെ പേര് ബാക്കിലുണ്ടാവും, ഒരു മൈക്കുണ്ടാവും, ആൻഡ് then ചെറിയൊരു ഓഡിയൻസ് ആയിരിക്കും, ഒരു അമ്പത് പേര്, അതായിരിക്കും സ്റ്റാർട്ടിങ്.
അതെ. ഉം, ഉം. ഉം, ഉം.
അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ നോട്ടീസ് ആയി കഴിഞ്ഞ് വീഡിയോ വൈറലായി കഴിഞ്ഞിട്ട് they'll get full shows.
ഉം.
Matt Rife Matt Rife is the current sensation.
ഉം.
He's his video blew up on TikTok.
ഉം.
അവിടെ നിന്ന് now he's got world tours.
ഉം, ഉം, ഉം.
Young guy, he's twenty eight or something.
Okay.
ഈ രണ്ട് വർഷം മുമ്പാണ് he blew up. Now he has full packed world tours.
Okay.
Yeah.
ഈ ആ, ഈ സ്റ്റാൻഡപ്പ് കോമഡി പറയുമ്പോൾ നമ്മൾ ചാക്യാർ കൂത്ത്, ശരിക്കും ചാക്യാർ കൂത്ത് നമുക്കൊരു സ്റ്റാൻഡപ്പ് കോമ ഇപ്പം അതിൻ്റെ ഒരു വേർഷനാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയാം.
അതെ അതെ.
അപ്പം അത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം. ജയരാജ് വാര്യറാന്ന് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ ചാക്യാർ കൂത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് അദ്ദേഹം ചെയ്തിട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പം ആ, ഈ സന്ദർഭങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മൾ സ്റ്റാൻഡപ്പ് കോമഡി എടുക്കും.
ഉം.
അപ്പം ഞാൻ പല ഈ പറഞ്ഞ നമുക്ക് സ്റ്റാൻഡപ്പ് കോമഡി നമ്മൾ ഇൻ്റർനാഷണൽ ലെവലൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കളിയാക്കപ്പെടുന്നത് ഒരു പക്ഷേ ഇന്ത്യൻസ്, എസ്പെഷ്യലി മലയാളീസ്.
ഉം.
ഇപ്പോൾ ഞാനൊരു സൗത്ത് ഇന്ത്യൻ ഒന്ന് കണ്ടപ്പോൾ അതിൽ മലയാളീസിൻ്റെ ട്രോള് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഏഹ് ഇപ്പം ആ, വിദേശികളാണെങ്കിലും ഇന്ത്യൻസിനെ എടുത്ത് ഒരുപാട് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ ഇമിറ്റേഷൻ, അതാണ് അവ- അവരുടെ ഇമിറ്റേഷൻ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ.
പക്ഷെ അതൊരു ഒഫെൻസീവായിട്ട് എടുക്കാൻ ഞാൻ ആ, ചില ജോക്സൊക്കെ കുറച്ച് ക്രോസിംഗ് ലൈൻ ആയിരിക്കും.
ഉം. ഉം.
It might be borderline racism, അതൊരെത്താൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
But there are some people who do it in a very nice way. Trevor Noah, for example. Trevor is Daily ഷോയിൻ്റെ host ആയിരുന്നു. ഇപ്പം he he moved. He does things very subtly, നല്ല സ്മൂത്ത് ആയിട്ടാണ്.
ഉം.
He South African, but he does accents.
Okay.
Russian ചെയ്യും, ഇന്ത്യൻ ചെയ്യും.
ഉം.
അപ്പം ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പാണ്, പക്ഷേ അതിനെ ഒരു ഭംഗിയോടെ ചെയ്യുക, വൃത്തിക്കാ ചെയ്യുക.
ഉം. ഉം. ഉം.
റേസിസം എന്ന് പറയില്ല.
അതെ.
ചില ആൾക്കാർ ചെയ്യണത് you can clearly see it, it's purely hate.
അതെ. Yes, yes. Pure racism. Yes.
There is hate and they have it inside them. അപ്പോൾ അവരുടെ ദേഷ്യം അവർ തമാശയായിട്ട് കാണിക്കുന്നത് പോലെ ഉണ്ട്.
അതെ, അതെ. അതെ.
ബട്ട് ചിലത് ഒബ്സർവ് ചെയ്ത് വന്ന് ചെയ്യണ പോലെ ഉണ്ട്.
അതെ.
ആൻഡ്രൂ ഷുൾസ് എന്ന ആളുണ്ട്.
ഉം.
He what I like about him, അവൻ്റെ കുറേ ജോക്സ് ഭയങ്കര ഒഫൻസീവാണ്, very offensive jokes. But what I like about him is അവൻ വേൾഡ് ടൂർ ചെയ്യുമ്പോൾ ഒരു കൺട്രിയിൽ പോയിട്ട് first few days he'll spend there. എന്തിന്? അറിയാൻ വേണ്ടി.
ഓക്കെ.
അവർ ലോക്കൽസായിട്ട് അവർ ടൈം സ്പെൻഡ് ചെയ്യും. ഇവിടെ ദുബായ് വന്നപ്പോൾ അബുദാബിയിലായിരുന്നു.
ഉം.
He Abu Dhabi വന്നപ്പോൾ he stayed in Abu Dhabi with the locals for a couple of days, and he opened the act with five minutes. First five minutes എല്ലാ ലോക്കൽസും they're like, "Wow, how does he know this?" He was saying words like ഗനാത്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിവിടെ ലോക്കലി പറയുന്ന വേർഡ്സ് അതൊക്കെ.
ഉം.
അതെങ്ങനെ അവൻ അറിഞ്ഞു?
ഓക്കെ.
പിന്നെ അവൻ കറക്റ്റ് ആ line, like he formed a story to include that word.
Okay.
അപ്പോൾ that's A skill.
ഉം.
അപ്പോൾ അങ്ങനത്തെ ചെയ്യുമ്പോൾ it's not offensive, it's neat, it's connecting the people.
ഉം. ഉം. Okay.
തായ്ലാൻഡിൽ പോയാൽ അതുപോലത്തെ, ഹീസ് ഗോൺ ടു വിയറ്റ്നാം, അവരുടെ ക്രൗഡായിട്ട് അവരുടെ കൾച്ചർ കാര്യം.
ഉം.
മലയാളത്തിൽ മലയാളത്തിൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ക്രൗഡിന് മുമ്പ് ഒരാൾ വന്നിട്ട് പൊറോട്ട ബീഫിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഒരു if it's a an American person or a German, നമ്മൾ നമുക്കൊരു കണക്ഷൻ വരും.
അതെ. yes. അതെ.
ഐ നമ്മളെ പറ്റി അറിഞ്ഞു കഴിഞ്ഞു, മുണ്ടും ഷർട്ടും മുണ്ടും ഇട്ട് മടക്കി കുത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഴും.
അതെ, അതെ. അതെ, അതെ.
അതാണ് actually first five minutes connection ചെയ്യാന്ന് പറയാം.
ഉം.
യാ
പക്ഷെ ആ ടൈമിലും ചില ടൈമിൽ ഇപ്പോൾ റേസിസത്തെ നമ്മളും എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലേ? ഇപ്പം ആഹ്, ഞാനൊരു മലയാളിയാണെങ്കിലും ചില കാര്യങ്ങൾ നമുക്കറിയാം. ഓക്കെ, മലയാളി ഇങ്ങനെയാണ് എന്ന് പറയുമ്പം ആ റേസിസത്തെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
യാ
എനിക്ക് തോന്നുന്നു അത് ഒരുപാട് അതിര് കടക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ വരുമല്ലോ. ഇപ്പം body Shaming പാടില്ല.
യാ
പക്ഷെ ഒരു കാലഘട്ടത്തിൽ അത് മാത്രമായിരുന്നുള്ളൂ.
അത് മാത്രമായിരുന്നു ജോക്സ്, അത് മാത്രം. മൂവീസ് നോക്കിക്കോ, പണ്ടൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ടാണ് പറയാ.
അതെ.
ലൈക്ക് മൂവീസ് നമ്മൾ അന്ന് നമ്മ നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ like it's offensive, it's bad?
അതെ. Yes.
കാരണം അന്ന് we are like, oh, this is a normal.
ഒരിക്കലും ഇല്ല. Yes.
പിന്നെ we started figuring out the mental health, what happens to someone.
അതെ.
നമ്മൾ മുഖത്ത് നോക്കി ഇങ്ങനെ വിളിക്കുമ്പോൾ അവരങ്ങനെ, they were born like that, for example.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ what do they feel?
ഉം.
ഇപ്പം ആ അവയർനെസ് വന്നിട്ടുണ്ട്.
ഉം.
സോ ആ ഒരു ജോക്സിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞു.
ഉം.
So now it's challenging because now we have to be really careful.
ഉം. Yes, yes.
At the same time we have to be funny.
ഉം. Yes.
You can be funny with insulting.
Oh, yes.
Insulting funny, ആക്ഷേപ ഹാസ്യം, അതെ സാഹിത്യം, ആക്ഷേപഹാസ്യം is easy, but അതിൽ കുറേ ചിരി വരെയും ചെയ്യും.
Yes. ആക്ഷേപഹാസ്യം. അതെ. yes. അതെ. അതെ.
കാരണം നമ്മൾ സ്ഥിരം സ്കൂളിലൊക്കെ കുറേ ബുള്ളി ആയിട്ടുള്ള നമ്മളെല്ലാവരും.
ഉം. അതെ.
So I have been bullied.
Yes.
അപ്പോൾ അതൊക്കെ when they bully me, ചുറ്റുള്ള ആൾക്കാർക്ക് തമാശ, സോ They laugh and കൈയടിക്കും.
ഉം. അതെ.
അപ്പോൾ they enjoyed this. വീട്ടിൽ പോയാൽ they are watching offensive shows. It could be uh, very bad shows, uh, misogynistic jokes, it could be body shaming jokes, and our parents might be like laughing and അപ്പോൾ നമ്മൾ സ്വന്തം പേരൻസ് ചിരിക്കണമെന്ന് ലൈക്ക് ഓക്കെ ഇതാണ് തമാശ.
ഉം. അതെ. അതെ, അതെ.
So that thankfully it has changed now.
Yes.
So now we have to be more careful.
Yes. പക്ഷെ അതൊരു ഭയങ്കര ചാലഞ്ച് അല്ലേ?
Yeah.
കാരണം അഹ് നമ്മൾക്ക് ഈ പറയുന്ന കണക്ക് നമ്മൾ ഈ ആക്ഷേപഹാസ്യം എന്ന് ആക്ഷേപഹാസ്യമല്ല, ഈ ഒരു ഈ ഒരു കളറിസം അല്ലെങ്കിൽ റേസിസം അതിനെയൊക്കെ വെച്ച് നമ്മൾ ഇത്രയും തമാശ പറയുമ്പോൾ ഈ ഈ ഒരു ഒരു പ്യുവർ ഒരു ക്വാളിറ്റി ലെവലിലേക്ക് കൊണ്ടുവരാം. അഹ് അത് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് എങ്ങനെയാണ് ഈ ഒരു ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഈ കോമഡി ചെയ്ത് മറ്റുള്ളവരെ ചിരിപ്പിക്കുക? അപ്പോൾ നമ്മൾ എതിലായിരിക്കും ഫോക്കസ് ചെയ്യേണ്ടത്?
You don't think about making them laugh by insults.
Okay.
കാരണം നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞാലും ആൾക്കാരെ ടിക്ലിംഗ് നെർവ് ടച്ച് ചെയ്യാൻ പറ്റുക.
ഉം. ഉം.
So if you are focusing just on shaming, കുറേ ആൾക്കാർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ റിലേറ്റബിൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനെ റിഫൈൻ ചെയ്യണം.
ഉം.
So insulting body is relatable.
Okay.
നമ്മൾ മൂവീസ് കണ്ടിട്ടുണ്ട്, ടി വി ഷോസ് കണ്ടിട്ടുണ്ട്, even like not too far away, ഈ അടുത്തും there are movie there are comedy shows which include body shaming, and that's a part of the script.
yes. അതെ. Yes. Yeah.
അപ്പോൾ അവർ എഴുതുമ്പോൾ അതിങ്ങനെ ആഡ് ചെയ്യും. കാരണം ആ ഇവ ഈ ഭാഗത്തെത്തുമ്പോൾ അവനെ കളറൊന്ന് കാണിച്ചോ, അവളുടെ ബോഡിക്കൊന്ന് കൊടുത്തോ, അതൊക്കെ ഉള്ളതാണ്. ബട്ട് now അവർ ചെയ്ത് കഴിഞ്ഞാൽ റിയാക്ഷൻ വരും.
Yes.
സോ അതുകൊണ്ട് അതുകൊണ്ട് മാറി. So how do we change? We Script our things without these elements. അതിനില്ലാണ്ട് ചെയ്താലും ആക്ച്വലി വരും. ചിരി ഫാക്ടർ കുറഞ്ഞാലും കുഴപ്പമില്ല. That's A new, ഇതാണ് നമ്മുടെ new, and the coming generation will accept the new one.
Yes.
So we have to change. നമ്മൾ ഇപ്പോൾ നമ്മൾ റവന്യൂ കൂട്ടാൻ വേണ്ടി അലമ്പത്തരം കാണിച്ചെന്ന് പറഞ്ഞാൽ we can do.
അതെ,
I can, for example, me personally, I can do a lot of തെണ്ടിത്തരം കാണിച്ച് എനിക്ക് വ്യൂസ് കയറ്റാൻ പറ്റും സുഖമായിട്ട്.
ഉറപ്പായിട്ടും. Yes
But I don't choose to do that because this is gonna stay as footprint.
yes yes
എൻ്റെ digital footprint is gonna be this. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ലേറ്റർ എനിക്കത് തിരിച്ച് നോക്കുമ്പോൾ എനിക്ക് ആൾക്കാർ പറയണതല്ല, എനിക്ക് തന്നെ എന്നായിട്ടൊരു അറപ്പ് തോന്നരുത്. So I have to think about what happens in the future. പത്ത് വർഷം കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കിത് ആവശ്യമുണ്ടോ, വളരാൻ ഇത് ആവശ്യമുണ്ടോ?
യെസ്.
ചില ആൾക്കാർ പറഞ്ഞു വളരാൻ ചെയ്തോ, പിന്നെ നമ്മൾ വളർന്ന് കഴിഞ്ഞിട്ടാണ് നമുക്കത്.
നമുക്ക് കുറച്ചും കൂടെ ചൂസ് ആവാം, കുറച്ചും കൂടെ സെലക്റ്റീവ് ആവാം.
But no, but you have left this, people are still watching it and it's still there.
Yes, exactly. Yes yes yes.
So how can you like, that's that's faking it. That doesn't make sense to me.
എനിക്ക് അഹമ്മദിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഷസാമിൻ്റെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷസാമിൻ്റെ അതേ, എനിക്ക് വീഡിയോസ് കണ്ടപ്പോഴും ഷസാമിൻ്റെ അതേ ശബ്ദം പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
അത് നമ്മൾ അനിയമ്മ ചേട്ടനാണല്ലോ, അവനിവിടെ ഇരിക്കണം എന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ we connected on social media, Instagram connect ചെയ്തതാണ് പണ്ട് കോവിഡ് ടൈമിൽ.
okay.
വി are texted അന്ന്. പിന്നെ ഈ അടുത്ത് നമ്മൾ വീണ്ടും റീകണക്ട് ചെയ്ത് ഇവിടെ ദുബായ് വന്നപ്പോൾ. He moved to Dubai now, so we are now ഇവിടെ തന്നെ ഉണ്ട്. So we are looking forward to create content together. Yeah.
Okay. ഈ നമ്മൾ കോണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓഡിയൻസിനെയും കൂടെ പരിഗണിക്കണമല്ലോ. ഓ- നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഓഡിയ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന കോണ്ടന്റ് ആയിരിക്കണം എന്നുള്ളത്. അപ്പം ആ, അഹമ്മദിൻ്റെ ഓഡിയൻസിനെ ശരിക്കും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഏത് തരം ഓഡിയൻസാണ് അഹമ്മദിനുള്ളത്?
എനിക്ക് ആക്ച്വലി ഞാൻ സ്റ്റാർട്ടിങ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തുടക്കം തൊട്ട് സ്റ്റാർട്ടിങ്ങിന് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരുന്ന വണ്ടികളുടെ ഒരു automotive plus Arabic language plus Hindi അങ്ങനത്തെ ഒരു ക്രൗഡായിരുന്നു ഫസ്റ്റ്.
ഉം.
അത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ.
ഉം.
പിന്നെ നൈസായിട്ട് ഞാൻ മലയാളത്തിലോട്ട് കുറച്ച് ആഡ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കേരളത്തിൽ നിന്ന് ഫോളോവേഴ്സ് വരാൻ തുടങ്ങിയത്.
ഉം.
സോ പിന്നെ അപ്പം ഇപ്പം പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സാമ്പാർ വരുവാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരെയും I can't please everybody now.
ഉം.
So ഇംഗ്ലീഷാണ് മെയിനായിട്ട് ലാംഗ്വേജ് ഉപയോഗിക്കുക.
മെയിനായിട്ട്.
But content wise I try to make it ഒന്ന് അങ്ങേറ്റത്ത് ഇൻ്റലക്ച്വാലിറ്റിയും അല്ല, ലൈക്ക് സയൻസും മറ്റു കാര്യങ്ങളും മാത്രമല്ല, പക്ഷേ ഈ തറ ലെവൽ കോമഡിയും അല്ല, അതിനിടയ്ക്കൊരു സംഭവം. I do roasting, but it's ചില ചെറിയ മറ്റേ ക്രിഞ്ച് സീൻസ് ഒക്കെ ഇല്ലേ, ഓവറായിട്ട് ആക്ഷനൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ അതിൽ ഫിസിക്സ് കയറ്റി കഴിഞ്ഞാൽ it's actually informative, at the same time it's funny.
ആ, ഓക്കെ. okay. ഉം.
അപ്പോൾ അതിൽ ഷേമിംഗ് ഇല്ല. It's actually a script done and I am I am reviewing that scene, okay, in terms of science.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു അതിൻ്റെ ഒരു niche. That's what I mainly focus on if I am doing roasting.
ഒരു ഇൻഫോർടൈൻമെന്റ് എന്ന് പറയുന്ന മാതിരി.
പറയാൻ പറ്റും, പറയാൻ പറ്റും.
ഓക്കെ.
നല്ലൊരു വാക്കാട്ടോ കണ്ടുപിടിച്ചത്, കൊള്ളാം, നല്ല എൻട്രി, അടിപൊളി.
Thank you.
അത് നോക്കിയതാണോ?
ഏയ് അല്ല അല്ല അല്ലല്ല, പേര് ഓർമ്മയുണ്ട്.
പേര് ഓർമ്മ ഉണ്ടോ? അത് മതി.
എന്നെ റോസ്റ്റ് ചെയ്യാണ് വന്നിട്ട്.
ഓക്കെ, അയ്യോ, ഞാൻ അടുത്ത ചോദ്യം മറന്നു, എന്താ ചോദിക്കേണ്ടതെന്നുള്ളത്. It's okay. നമ്മൾ ഈ യൂട്യൂബർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഫിഗർ എന്ന് പറയുമ്പോൾ, പബ്ലിക് ഫിഗർ എന്ന് പറയട്ടെ, എല്ലാവരും പറയും, ആ എന്താ മനോഹരമായ ലൈഫ്, അവന് കാശുണ്ട്, വാഹനമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഫെയിമുണ്ട്, എല്ലാം ഉണ്ട്. Actually what's the reality bro?
ആ റിയാലിറ്റി ഭയങ്കര ശോകമാണ്. എല്ലാവരും എല്ലാവരും I mean കഷ്ടപ്പാട് എല്ലാവർക്കും ഉണ്ട്.
അതെ.
ഫാൻസി ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിലെ, ഫോർ എക്സാമ്പിൾ ഷീബയുടെ, what you think if I ask you, what's your what's a fancy life according to you?
Fancy life എനിക്ക് ഒരു കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഒരു fancy life.
You didn't even mention money.
No.
That's your point of view. അപ്പം നമ്മൾ കാണിച്ചില്ലെങ്കിലും, പൈസ പൈസ ഉണ്ട്, വണ്ടിയുണ്ട്, എല്ലാം കാണിച്ചില്ലെങ്കിലും people think, assume that the this guy's rich, കുറേ പൈസ ഉണ്ടാവും. പിന്നെ ഡി എംസിലേക്ക് വന്ന് കാശ് ചോദിക്കും.
അതെ
അപ്പം ഇൻ കേസ് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം if I say പറ്റില്ല എന്ന് പറഞ്ഞാൽ, എന്താടാ നീ ഇങ്ങനെ ഇത്ര ഉണ്ടായിട്ട് ആൾക്കാരൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ? അപ്പം നമ്മുടെ അവസ്ഥ, സോ we are കാൽക്കുലേറ്റിംഗ്.
അതെ
നമ്മളെ ഈ we are expats, we are living here.
അതെ Yes
നമുക്ക് എക്സ്പെൻസ് കുറേ ഉണ്ട്, you know it, from business to rent to entrepreneurship, എല്ലാം കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
yes yes യെസ്
നമ്മളൊക്കെ മനസ്സിൽ കാൽക്കുലേറ്റ് വെച്ചേക്ക്, ഈ പൈസ ഇതിന്, ആ പൈസ അതിന്, ഇത് സേവിങ്സ്, അത് ഇൻവെസ്റ്റ്മെൻറ്റ്.
അതെ
സോ ഇതിനൊക്കെ ഇടയിൽ I am trying to make people happy.
യാ
അപ്പോൾ അത് അത് കാണുമ്പോൾ ഇപ്പോൾ ലൈക്ക്, ആ ഇതവനാ, ഇതാണ് അവൻ്റെ ലൈഫ്.
അതെ
അത് ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ ബാക്കി ഇരുപത്തി മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എൻ്റെ ലൈഫിൽ ബാക്കിയുണ്ട് ആ ദിവസം. What about that time?
Yes
അതിലെനിക്ക് ജോലി ചെയ്യണം, എനിക്ക് ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്യണം, ഫ്രണ്ട്സിനെ കാണണം, social media social circle maintain ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കുറേ ഉണ്ട്, പക്ഷേ പുറമേ കാണിക്കാൻ പറ്റില്ല.
Yes
Some people actually reveal their numbers. അത് അവരുടെ honesty. They show how much they make a month, എന്നിട്ട് they show how much they spend. യൂട്യൂബിന് എത്ര കിട്ടി എനിക്ക്, ടിക്ടോക്കിന് എത്ര കിട്ടി. പക്ഷേ എനിക്കത് എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല, because I don't want people to have an idea that you know in case ഫ്രണ്ട്സോ ആവാൻ ചിലപ്പം കോൺവെർസേഷൻ വരുമ്പോഴത്തേക്ക് ഇൻ കേസ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് കണ്ടല്ലോ നീ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ദിർഹംസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വരും.
What you are earning? വാങ്ങിച്ചിട്ട്, അതെ.
So that's not nice to show according to me. പിന്നെ ഫാമിലി, അതും ഒരു രണ്ടാമത്തെ കാര്യമാണ് for me.
ഉം.
I wouldn't show what's happening, what do we do, where do we live. ഇതൊക്കെ ഫ്ലെക്സ് ചെയ്യാന്ന് വെച്ചാൽ like not lifestyle flex ചെയ്യല്ല. If I am promoting something, then I will have to show the part. അല്ലാണ്ട് if I am showing, another thing is to inspire youngsters.